നമസ്കാരം, ഞാൻ ഡോക്ടർ അരുൺകുമാർ എസ് Lourdes ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് റേഡിയോളജിസ്റ്റാണ്. ഇന്ന് നമുക്ക് TRUS പ്രോസ്റ്റേറ്റ് ബയോപ്സിയെക്കുറിച്ച് ലളിതമായി മനസ്സിലാക്കാം. ട്രസ് എന്നാൽ ട്രാൻസ്റെക്ടൽ അൾട്രാസൗണ്ട് എന്നാണ്. ഇത് അൾട്രാസൗണ്ട് ഉപയോഗിച്ച് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ പരിശോധിക്കുന്ന ഒരു സ്കാനിംഗ് ആണ്. മൂത്രമൊഴിക്കാനുള്ള ബുദ്ധിമുട്ട്, യൂറിനിൽ രക്തം കലർന്നു പോവുക, അല്ലെങ്കിൽ ബ്ലഡിൽ PSA level അധികമായി കാണുക എന്നിവയുള്ള പേഷ്യൻസിന് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ എന്തെങ്കിലും വീക്കമുണ്ടോ, അതിൽ ക്യാൻസറിൻ്റെ അംശമുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ട്രസ് സ്കാൻ ചെയ്യുന്നതും ബയോപ്സി എടുക്കുന്നതും. ഈ പ്രൊസീജിയർ നമുക്ക് ഡേ കെയർ ഫെസിലിറ്റി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടു കൂടി മലദ്വാരത്തിലൂടെ ചെറിയ സൂചി കടത്തിവിട്ട് പ്രോസ്റ്റേറ്റിൻ്റെ കൃത്യമായ സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് ടിഷ്യൂ സാമ്പിളുകൾ എടുത്ത് ബയോപ്സിക്ക് അയക്കാവുന്നതാണ്. ഈ പ്രൊസീജിയർ നമ്മൾ ലോക്കൽ അനസ്തേസിയയുടെ സഹായത്തോടു കൂടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഭൂരിഭാഗം രോഗികളിൽ ഇത് വേദന അനുഭവപ്പെടാറില്ല. ചിലർക്ക് ചെറിയ തോതിലുള്ള രക്തസ്രാവം മൂത്രത്തിലും മലത്തിലും കാണാവുന്നതാണ്. പക്ഷേ ഇത് 2 ദിവസത്തിൽ സാധാരണയായി അപ്രത്യക്ഷമാകും. അധികമായിട്ടുള്ള വേദന, കട്ടി കൂടിയ രക്തസ്രാവം അല്ലെങ്കിൽ പനി എന്നിവ ഉണ്ടായാൽ ഡോക്ടറെ ബന്ധപ്പെടേണ്ടതാണ്. സാധാരണയായി 3 മുതൽ 5 ദിവസത്തിനുള്ളിൽ ബയോപ്സി റിപ്പോർട്ട് ലഭിക്കും. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഫർദർ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ കഴിയും. ട്രസ് ബയോപ്സി വളരെ സുരക്ഷിതവും കൃത്യവുമായിട്ടുള്ള ഒരു പരിശോധനയാണ്. പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കണ്ടുപിടിക്കാൻ ഇത് വളരെ സഹായകരമാണ്.